ആന്റി പോയിട്ട് ഒരു രസമില്ല. ശരിയാ ചേച്ചി പറഞ്ഞേ, ആന്റി ഉള്ളപ്പോ നല്ല രസമായിരുന്നു, നമ്മുടെ കൂടെ കളിക്കാനും വരുമായിരുന്നു. അമ്മ ഇനി എന്നാ ആന്റി വരിക? ഇനി നമുക്ക് ആന്റിന്റെ എൻഗേജ്മെന്റിന് പോട്ടോ. എപ്പത് ഞങ്ങളിതൊന്നും അറിഞ്ഞില്ലല്ലോ. ആ അതൊക്കെ ഉണ്ട്, കുറച്ച് ദിവസം കൂടി കഴിഞ്ഞ ആന്റിന്റെ എൻഗേജ്മെന്റാ. അപ്പൊ പിന്നെ നമുക്ക് തറവാട്ടിലോട്ട് പോട്ടോ. അച്ഛമ്മനൊക്കെ കണ്ടിട്ട് കുറേ ആയില്ല മക്കളെ. അച്ഛനെ അച്ഛമ്മനൊക്കെ കാണാൻ പൂതിയാവുന്നു. ശരിയാ, ക്രിസ്മസ് ബോട്ടിന് പോയില്ല. ഇപ്പൊ കുറച്ച് ദിവസം കഴിഞ്ഞ പരിപാടിയല്ലേ വരാൻ പോകുന്നേ, നമുക്ക് പോവല്ലോ. ഞങ്ങൾക്ക് പുതിയ ഡ്രസ്സ് വാങ്ങൂലേ? പിന്നെ വാങ്ങാതെ. അല്ല പാറ എവിടെ? ആ ചേച്ചി എവിടെ ടി വി കണ്ടിട്ടുണ്ട്. ഈ പെണ്ണിനോട് ഞാൻ തോറ്റിട്ട് നാല് മണിക്കൂർ T V T V T V എന്നുള്ള വിചാരമേ ഉള്ളൂ. പാറു പാറു, ടിവിന്റെ മുന്നിൽ ഇരുന്ന ബോംബ് പൊട്ടിയ പോലെ ഈ പെണ്ണ് കേക്കൂല. നീ പാറു ഇങ്ങോട്ട് വാ. എന്താ അമ്മ എന്നെ വിളിച്ചോ? ഏ മോളെ ആരും വിളിച്ചില്ലല്ലോ. ആ എന്നാ എനിക്ക് തോന്നിയതായിരിക്കും അമ്മേ. എന്നാ ഞാൻ പോവാ. നീ നിക്കവിടെ. എന്താ അമ്മേ? ഞാൻ തന്നെ വിളിച്ചേ, ഒരു നൂറ് വട്ടം ഞാൻ വിളിച്ചേ. അതിന്റെ മുമ്പ് ഇരുന്നാ പിന്നെ ചെവിയൊന്നും കേക്കൂലല്ലോ. അമ്മ എന്തിനാ എന്നെ വിളിച്ചേ? എനിക്ക് ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. കഴിച്ച പാത്രം കൂടി കഴുകാതെ അവള് പോയിനി. വേഗം പോയി കഴുകിയിട്. അതാ അമ്മ എനിക്ക് പഠിക്കാനുണ്ട്. ആ എന്തെങ്കിലും ഒരു ജോലി പറയുമ്പോ പിന്നെ എനിക്ക് പഠിക്കാണ്ടാവുമല്ലോ. അത് കഴുകിച്ചാൽ എനിക്ക് ഒരുപാട് ടൈം ഉണ്ട് പഠിക്കാൻ. എന്നിട്ട് മോള് പഠിച്ചാ മതി. അമ്മേ ആരെ വിളിച്ചിട്ട് കാര്യമില്ല പാറു, വേഗം കഴുകിട്ട് എന്നിട്ട് പോയി പഠിച്ചോ. ഇതുവരെ ടി വി കണ്ടിക്കല്ലേ നീ? അപ്പൊ പഠിക്കണമെന്ന് തോന്നിയില്ലല്ലോ. മോള് വേഗം പോയി കഴുകിയിട്. എന്തിനാണ് ഈ ചിരിക്കുന്നേ? നിനക്കുണ്ട് പണി. ഇന്നലെ മോള് ഫാഷൻ ഷോ പറഞ്ഞ് കൊറേ ഡ്രസ്സ് എടുത്തിട്ടില്ലേ? അതൊക്കെ ആദ്യം എങ്ങനെയായിരുന്നു അതേ പടി എടുത്ത് വെച്ചിക്കോ. എനിക്ക് അവളെ എടുത്ത് വെക്കാനൊന്നും എനിക്ക് എന്നും തന്നെ പണി. ഞാൻ എടുത്ത് വെക്കുന്ന വിചാരിച്ചിക്കണ്ട. എന്താ ചേച്ചി ചിരിക്കുന്നേ? ഞാൻ മാത്രമല്ലല്ലോ, ചേച്ചി എടുത്തിട്ടുണ്ടല്ലോ. ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ടെങ്കിലേ എന്റെ ഡ്രസ്സൊക്കെ അതേപടി തന്നെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ വലിയ കോളായി പോയി. മക്കൾ ഇവിടെ അമ്മ വരെ. അമ്മനെ രണ്ടാക്കി ചീത്ത കിട്ടിയല്ലോ. ഇരുന്ന് കിണിക്കല്ലേ? ഓ പിന്നെ നിനക്ക് കിട്ടാത്തതല്ലേ? പാവണ്ടേ. മിണ്ടാതിരുന്നോ? ഞാൻ മിണ്ടാ ചേച്ചിക്കണ്ട. ഞാൻ എന്റെ വായനോടല്ലേ മിണ്ടുന്നേ? അയ്യോ അമ്മ വടിയായിട്ട് നിൽക്കുന്നു. ഓടിക്കോ ചേച്ചി. അമ്മേ അമ്മേ അമ്മ, ഇനി ഞാൻ വഴക്കുണ്ടാക്കൂല അമ്മേ. ഇതന്നല്ലേ എപ്പോഴും പറയല്? സത്യം അമ്മേ. കരച്ചില് നിർത്തടി. അടി എടുക്കുമ്പോ അതിന് കരയാൻ തുടങ്ങും. ഇത്ര പേടിയില്ല ഈ വഴക്ക് നിക്കണോ? വേഗം പോയി ഡ്രസ്സൊക്കെ അടുക്കി വെച്ചൂട്. ശരി അമ്മേ. പാറു, അവള് പിന്നെ ടി വി കാണാൻ പോയേക്കാരോ. കാണിച്ചു കൊടുക്കുന്നുണ്ട് ഞാൻ. എടീ. അയ്യോ അമ്മ, ഇതാണ് മോളെ പഠിപ്പ്? അത് പാത്രം കഴുകിക്കാൻ പറഞ്ഞില്ലേ ഞാൻ നിന്നോട്? വേഗം മുങ്ങിനോള്. വേഗം നടക്ക്, എന്നിട്ട് പോയി പഠിക്ക്. എണീച്ചൂട്, വേഗം എണീച്ചൂട്. പഠിക്കാൻ പോകാനായിട്ട് ടി വി കണ്ടിരിക്ക അവളിവിടെ. ഏ ഏ ഞാനെത്തിയേ. അയ്യോ അമ്മ, ഡേ ഞാൻ നിന്നോട് പറഞ്ഞതൊക്കെ ചെയ്തേ? ഓ അതൊക്കെ കഴിഞ്ഞമ്മേ. കഴിഞ്ഞോന്നൊക്കെ ഞാൻ അങ്ങോട്ട് പോയോക്കട്ടെ. ഓ ഭാഗ്യം. പാവണ്ട് ചേച്ചി. ഓ ഇനി ചിരിക്കാനൊന്നുമില്ല. എടാ ചേച്ചിയുടെ ചേച്ചി നമ്മ ഓടിച്ചു വിട്ട് പാത്രം കഴുകി വെക്കാത്തേന്. ഇന്നലെ എനിക്കൊരു പെൻസിൽ തന്നെ, അതേടെ പോയി? ഈ പെൻസിൽ തിന്നലാ? അത് പിന്നെ കാണുന്നില്ല. കാണില്ലെങ്കിൽ നന്നായി. മോ എഴുതണ്ടട്ടോ. ചേച്ചി പ്ലീസ് ചേച്ചി. എന്റെ അടുത്തില്ലെന്ന് പറഞ്ഞില്ലേ? ഡേ തുമ്പി, ഒരു പെൻസിൽ അവന് കൊടുത്താളാ. ചേച്ചി എന്റെ ഉണ്ടെങ്കിൽ ചേച്ചി കൊടുത്തോ. എന്റെ അടുത്തൊന്നുമില്ല കൊടുക്കാന്. നിന്റെ അടുത്തുണ്ടെന്ന് എനിക്കറിയാം. അതിനെന്താ ചേച്ചിക്ക്? ഒന്ന് അവന് കൊടുത്തത് വിചാരിച്ചൊന്നും ആവുന്നില്ലല്ലോ. ഞാൻ കൊടുക്കൂലെന്ന് പറഞ്ഞാ കൊടുക്കൂല. ഇന്നലെ കൊടുത്തത് അവൻ കൊണ്ടേ കളഞ്ഞ്. ഇനി ഞാൻ കൊടുക്കൂല. ചേച്ചി എന്നെ വിളിച്ചിട്ട് ഒരു കാര്യമില്ല, ഞാൻ തരൂല. വെറുതെ ഇരുന്ന് കരയാൻ നിൽക്കണ്ട. അമ്മ വന്നാ എനിക്കെന്നെ കര കിട്ടല്. ഒരു പെട്ടി പെൻസിൽ വാങ്ങി തന്നല്ലേ, പോരാത്തതിന് തുമ്പി നിനക്ക് തന്ന്. അതൊക്കെ എന്തായി? ലാ. ചേച്ചി ആ റിമോട്ട് ഇങ്ങോട്ട് താ. അയ്യടപ്പ തന്നെ. ചേച്ചി വേഗം തന്നുക്കോ. ഇല്ലാന്ന് പറഞ്ഞില്ലേ? ചേച്ചിക്ക് മാത്രം കണ്ടാ മതിയോ? ഇത്രയും ടൈം ചേച്ചി കാണല്ലേ ഇനിയോ? വേഗം തന്നുക്കോ. തരൂലാന്ന് പറഞ്ഞാ തരൂല. അമ്മേ, ഈ ആരെ വിളിച്ചിട്ട് കാര്യമല്ല. നോക്കാം. അമ്മേ, എന്താടി? ഓ, മനുഷ്യന്റെ ചെവി പൊട്ടി പോവല്ലോ അങ്ങനെയൊക്കെ വിളിച്ചാല്. അമ്മ, ചേച്ചി റിമോട്ട് തരുന്നില്ല. പഠിക്കാനുള്ളതൊക്കെ പഠിച്ചോ? ഹോംവർക്ക് ഒക്കെ ചെയ്തോ? ചെയ്തമ്മേ, ഞാൻ ഇതുവരെ പഠിക്കായിരുന്നേ. പാറുവിന്റെ എല്ലാം കഴിഞ്ഞോ? ഇല്ലമ്മേ, ചേച്ചി ബുക്ക് പോലും തുറന്നില്ല. ദേ പാറു, ഞാൻ നിന്നോട് പല തവണ പറഞ്ഞു കേട്ടോ, പഠിച്ചിട്ട് ടിവിന്റെ മുന്നിൽ കുത്തിരുന്നാ മതീന്ന്. ആ റിമോട്ട് ഇങ്ങോട്ട് തന്നാ, വേഗം കൊണ്ടുതാ. നീ വേഗം പോയി ബുക്ക് എടുത്ത് വായിച്ചൂട്. എന്താണ് ഇരുന്ന് ചിരിക്കുന്നേ? നല്ല പഠിത്താണല്ലോ ടിവിന്റെ മുന്നിൽ ഇരുന്ന്. ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ടിവിന്റെ മുന്നിൽ ഇരുന്ന് പഠിക്കരുതെന്ന്. ഹോംവർക്ക് ഒക്കെ ചെയ്തേ? ഇല്ല. എന്തേ ടിവി കണ്ടിട്ടേ നീ? അമ്മ, എന്റെ പെൻസിൽ കാണുന്നില്ല. പെൻസിൽ എവിടെ പോയി? ചേച്ചിനോട് ചോദിച്ചൂടെ നീ പെൻസിൽ? ഞാൻ ചോദിച്ചതാ, ചേച്ചി തരൂലെന്ന് പറഞ്ഞു. ഓ, അങ്ങനെ പറഞ്ഞോ? പാറു, പാറല്ല പറഞ്ഞ, തുമ്പിയാ. നീ എന്താണ് പെൻസിൽ കൊടുക്കാഞ്ഞേ? അമ്മ, ഞാൻ ഇന്നലെ കൂടി അവന് പെൻസിൽ കൊടുത്തതാ. ദാ അതെവിടെ? അത് കാണുന്നില്ല. ഓരോ ദിവസം ഓരോ പെൻസിലല്ലേ, ഇതൊക്കെ എവിടെ കൊണ്ടായി കളയുന്നേ? എന്നിട്ട് ഈ പെൻസിൽ ചേച്ചി വരേണ്ടിട്ടോ. തുമ്പി, ഒരു പെൻസിൽ കൊടുക്ക്. ഇനി അവൻ കളയൂല, വേഗം കൊടുക്ക്. എന്റെ. എന്തമ്മേ, ചേച്ചി കള്ളം പറയാ. നീ മിണ്ടാന്ന് നിക്കടെ. പെൻസിലൊക്കെ കൊണ്ടുപോയി കളഞ്ഞിട്ട് നീ ഒരു പെൻസിൽ കൊടുക്കാനല്ലേ ഞാൻ നിന്നോട് പറഞ്ഞേ? അവന് ഞാൻ ഇന്നലെ ഒരെണ്ണം കൊടുത്തതല്ലേ? ഇന്നലത്തെ കഥയല്ലേ പറഞ്ഞേ, ഇന്നൊരെണ്ണം കൊടുക്കാനാ പറഞ്ഞേ. ഞാൻ കൊടുക്കൂല. ദേ തുമ്പി, വെറുതെ എന്നോട് വാങ്ങിക്കാൻ നിൽക്കരുതേ, വേഗം ഒരെണ്ണം കൊടുക്ക്. ഞാൻ കൊടുക്കാം, പക്ഷെ എഴുതി കഴിഞ്ഞിട്ട് എനിക്ക് തന്നെ തിരിച്ചു തരണം. ആ, അവൻ തന്നോളും. ഞാൻ അച്ഛനെ വിളിച്ച് പറയാം പെൻസിൽ കൊണ്ടുവരാ. എന്നാ ഞാൻ കൊടുക്കാം. എന്നാ വേഗം പോയി എടുത്തു വാ. ശരി. എന്തിനാണ് ഈ ചിരിക്കുന്നേ? ഒരു പെട്ടി പെൻസിൽ അച്ഛൻ വാങ്ങി തന്നില്ലേ, ഒക്കെ കൊണ്ട് കളഞ്ഞിട്ടോ ഇരുന്ന് ചിരിക്കാ. ഇനി കളഞ്ഞ പെൻസിൽ ചോദിച്ചു ഈ വരണ്ടി പാകച്ചിനോട് കിട്ടും. നീ അവിടെ തുറന്ന് കുത്തിരുന്ന അമ്മ ഇപ്പൊ വരും. ഏ ഏ കിട്ടിപ്പോയേ. ഓന്റെ ചെക്ക ഒന്ന് പതുക്കെ പറ, നിന്റെ സൗണ്ട് കേട്ടപ്പ അമ്മ വരും. വേഗം ഇങ്ങോട്ട് ഇറങ്ങിയോട്. ചേച്ചി ഇതൊന്ന് പിടിക്ക്, വേഗം ഇങ്ങോട്ട് തന്നോട്. ചേച്ചി അവിടുന്ന് മാറിക്കോ. റെഡി വൺ. നീ അതൊന്നും പറഞ്ഞേക്കാതെ വേഗം ഇങ്ങോട്ട് ചാടിയോട്. ഓ, ഇത് തുറക്കാൻ കിട്ടുന്നില്ലല്ലോ. കൊണ്ട് ചേച്ചി, ഞാൻ തുറന്നുതരാം. എനിക്കെന്നെ അവിടെ തുറന്നിട്ട് കിട്ടില്ല. ചേച്ചി ഇങ്ങോട്ട് താ. എന്നാ തുറന്നൂടട്ടെ. ആ, ഇത് തുറന്നിട്ട് കിട്ടില്ലല്ലോ. ഇതന്നല്ലേ ഞാൻ ഫസ്റ്റ് എന്നോട് പറഞ്ഞേ, വേഗം തുറന്നോട്. നമുക്ക് ചേച്ചിനോട് പറഞ്ഞാലോ? ആ, നല്ല കഥായി പോയി. ദാ ചെക്ക, ചേച്ചി അമ്മനോട് പറഞ്ഞു കൊടുക്കൂലേ? ആ, അതിനൊരു ഐഡിയ ഉണ്ട്. എന്ത് ഐഡിയ? നമുക്ക് ഇതിന് ചേച്ചിക്കും കൊടുക്കാം. ആ, ആ ഐഡിയ കൊള്ളാം. എന്നാ വാ, നമുക്ക് ചേച്ചിനോട് തുറന്നുതരാൻ പറയാം. അല്ല, രണ്ടാൾക്ക് എന്താ ഇവിടെ പണി? ചേച്ചിയോ? ചേച്ചിന്റെ കാര്യം ഞങ്ങളിപ്പോ പറഞ്ഞിട്ടേ ഉള്ളൂ. എന്ത് കാര്യം? ചേച്ചി പാവാണ്, ചേച്ചിയെ പോലത്തെ ഒരു ചേച്ചിയെ കിട്ടാൻ ഭാഗ്യം ചെയ്യണം എന്നൊക്കെ ഞങ്ങൾ പറയായിരുന്നു. എന്താ ചേച്ചി ഇത് കേട്ട ഷോക്കില്ല ഇപ്പൊ തന്നെ എനിക്ക് അറ്റാക്ക് വന്നേനി. അല്ല, എന്തോ ഒരു കാര്യം സാധിക്കാനുണ്ടല്ലോ. ഏ, ഒന്നുമില്ല ചേച്ചി, ഈ കുപ്പിന്റെ മൂടി ഒന്ന് തുറന്നെന്നാ മതി. ഇങ്ങോട്ടാ. ഹോർലിക്സോ? ഇതെവിടുന്ന് കിട്ടി? ചേച്ചി ഒന്നത് തുറന്നണ്ടാ, ചേച്ചിക്കും തരാലോ. എനിക്കൊന്നും വേണ്ട, ഞാൻ എന്തായാലും അമ്മനോട് പറഞ്ഞെടുക്കും. ചേച്ചി പ്ലീസ് ചേച്ചി, ചേച്ചിക്കും ഞങ്ങൾ തരാം. എന്നാ താ. നല്ല ടൈറ്റ് ആണല്ലോ. ഏയ്, കിട്ടിപ്പോയേ. ചേച്ചി ഇങ്ങോട്ട് താ. എങ്ങോട്ട് തരാന്? ചേച്ചി അതിന് കുറച്ച് എടുത്തുക്കോ, എന്നിട്ട് ബാക്കി ഞങ്ങൾക്ക് താ. മക്കൾക്ക് ഞാൻ അങ്ങോട്ട് തരും, അത് കഴിക്കുക. അതെന്ത് പണിയാ ചേച്ചി, ഞങ്ങളല്ലേ ഇത് എടുത്തത്? നിങ്ങൾ എടുത്തതൊക്കെ റെഡിയാ, പക്ഷെ ഇത് തുറന്നതാരേ? ഞാനല്ലേ. അപ്പൊ ഞാൻ തരും, അത് കഴിച്ചോണ്ട് മക്കളെ മിണ്ടാതെ പോയിക്കോളി. ചേച്ചി മര്യാദക്ക് ഇങ്ങോട്ട് തന്നോ, എന്നെ ദേഷ്യം പിടിപ്പിക്കാൻ നിൽക്കണ്ടേ. ഞങ്ങൾ അമ്മനോട് പറഞ്ഞെടുക്കും. നിങ്ങൾ എന്ത് പറഞ്ഞെടുക്കും? ഹോർലിക്സ് എടുത്തത് നിങ്ങളല്ലേ, അപ്പൊ നിങ്ങൾക്ക് പറയാൻ എങ്ങനെ കഴിയും? വേണമെങ്കിൽ ഇതേന്ന് ഒരു സ്പൂൺ രണ്ടാൾക്ക് തരാം. ഞങ്ങൾക്ക് വേണ്ട, ചേച്ചിനെ കഴിച്ചോ. Thank you, ഇത് മുഴുവൻ എനിക്ക് കഴിക്കാം. വാടാ, നമുക്ക് കളിക്കാൻ പോവാ. ഏ, ഇത് ഫുൾ എനിക്ക് കഴിക്കല്ലോ. ജിങ്ക് ചിക്ക ജിങ്ക്. ഉം, ഇത് ടേസ്റ്റ്. ചേച്ചി എന്തിനാ ചിരിക്കുന്നേ? എടാ, നമുക്ക് ചേച്ചിക്കിട്ട് പണിയെടുക്കാം. എങ്ങനെ? അതൊക്കെ ഉണ്ട്. ചേച്ചി ഒന്ന് പറ. ദേ അമ്മ വന്നു. അമ്മ എന്തായാലും ചേച്ചിയെ ചോദിക്കൂലേ? എന്നിട്ടോ? അതൊക്കെ ഉണ്ട്, ഈ ഒന്നും മിണ്ടണ്ട, ഈ എന്റെ കൂടെ നിന്നാ മതി. ഞാൻ റെഡി. ചേച്ചിക്ക് അമ്മനോട് നല്ല കിട്ടണം. ദാ വേഗം ഇവിടെ വന്നിരിക്കി. ആ, അവിടെ ഉണ്ടായിരുന്നു രണ്ടു കാലേ. ആ, കുക്കുരു കുക്കുരു കുറുക്കൻ കുക്കുരു. ഞാനല്ലേ പറയാനേ? മാ തുമ്പി. ആ, അമ്മേ, അമ്മ ഇപ്പൊ വന്നു. നീ നേരത്തെ കുടുംബശ്രീ കഴിഞ്ഞ അമ്മേ? ആ, ഇന്ന് ഞാൻ വേഗം പോന്നു. അല്ല, പാറയുടെ സാധാരണ ടിവിന്റെ മുന്നിലാണല്ലോ ഇരുപത്തിനാല് മണിക്കൂറും. ചേച്ചി, ആ ചേച്ചി നേരത്തെ കിച്ചണിലേക്ക് പോയിന്. ആ, ചായ ഉണ്ടാക്കായിരിക്കും, ഞാൻ പോയോക്കട്ടെ. മാ അല്ലേ ചേച്ചി പറഞ്ഞത്? ഇപ്പൊ കിട്ടി ചേച്ചിക്ക്. വാ ചേച്ചി, നമുക്ക് പോയേക്കാം. ഉം, പാറു. അയ്യോ അമ്മ, എന്താ നിന്റെ കയ്യില്? ഏ, ഒന്നുമില്ല അമ്മേ. എന്താ ഈ ബാഗൊക്കെ പിടിച്ചേ? നോക്കട്ടെ. ഹോർലിക്സോ? അപ്പൊ ഇതേനില്ലേ ഞാൻ പോയപ്പോ എനിക്ക് പണി? അമ്മ, ഞാനല്ല, അവരാ. വെറുതെ ഞങ്ങൾ പറയാൻ നിക്കണ്ടേ, ഞങ്ങളവിടെ കളിക്കേനി. ആ ഹോർലിക്സ് ഇങ്ങോട്ട് തന്നാ.